നമ്മുടെ ഒരു ഒത്തുകൂടൽ ക്രിസ്മസ് ഫ്രണ്ട് ക്രിസ്മസ് ഫ്രണ്ട് തെരഞ്ഞെടുക്കുന്ന പരിപാടി എനിക്ക് തോന്നുന്നു ദിവ്യ ദിവ്യാർത്ഥ ടീച്ചർ ഇവിടെ വന്നതിന് ശേഷമാണ് ആ ഒരു പരിപാടി കാര്യമായി തുടങ്ങിയത്.
ഒരു കയ്യടി.
ഞങ്ങൾ ഞങ്ങള് ടി ടി സിക്ക് പഠിക്കുമ്പോൾ ഞാനും ദിവ്യാർത്ഥ ടീച്ചറും ഒരുമിച്ച് അവിടെ പഠിക്കുന്ന സമയത്ത് ആ കാലഘട്ടത്തിൽ അവിടെ ഉണ്ടായിരുന്ന ഒരു പരിപാടിയാണ്. അപ്പം ക്രിസ്മസിന്റെ പേരിലെങ്കിലും ഒരു ഫ്രണ്ട്, അതുപോലെ ഒരു വ്യക്തിയെ ഒരു വർഷത്തോളം നമ്മുടെ ഈ വഴിത്താരയിലൂടെ നടന്നു പോകുന്ന സമയത്ത് നമ്മുടെ ഏറ്റവും അടുത്തൊരു വ്യക്തിയായിട്ട് മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ കാണാനും അവരെ അവർ തരുന്ന ഗിഫ്റ്റ് നമുക്ക് ഓരോ തവണയും നമ്മുടെ കണ്ണിൽ സ്പർശിക്കുമ്പോഴത്തേക്ക് അത് എന്താണെന്ന് അനുഭവിച്ചറിയാനും പറ്റുന്ന ഒരു ധന്യമായൊരു മുഹൂർത്തമാണിത്. അപ്പോൾ ഈ ഒരു പരിപാടിക്ക് സഹകരിച്ച എല്ലാ സ്റ്റാഫിനെയും ഒന്നടങ്കം ഹൃദയത്തിന്റെ ഭാഷയിൽ ആദ്യമായി അഭിനന്ദിക്കുകയാണ്. അഭിനന്ദിച്ചുകൊണ്ട് നമ്മുടെ പരിപാടിയിലേക്ക് കടക്കുകയാണ്. അപ്പൊ എൻ്റെ ഫ്രണ്ടിന്റെ പേര്
ക്ലൂ ക്ലൂ മതി.
ക്ലൂ പറ.
ഞാൻ കാരണം ഞാൻ എങ്ങനെയൊക്കെ മറച്ചു വെച്ചാലും ആദ്യത്തെ ക്ലൂ പറയുന്ന ഉടനെ തന്നെ അത് കണ്ടുപിടിക്കും. കാരണം അത്രയ്ക്ക് പ്രശസ്തമായ ഒരു വ്യക്തിയാണ്. ഒന്ന്.
പ്ര-
രണ്ടാമത്തത്
ഏത് തരത്തിലാണ് പ്രശസ്ത?
ഏത് തരത്തിലാണ് ഏ
കലാ, കായികം.
അശ്വമേധം.
അതായത് നമ്മുടെ വിദ്യാ നമ്മുടെ വിദ്യ ഏ
താങ്കൾ ഉദ്ദേശിച്ച വ്യക്തി താങ്കൾ ഉദ്ദേശിച്ച വ്യക്തി കലാകായികത്തിലാണോ പ്രശസ്തൻ?
ഏഹ്.
കലാ കായികത്തിൽ ആ കലയായാലും കായികമായാലും എന്താ പറയാ, എന്ത് എന്തിനാണെങ്കിലും ഞാൻ മുമ്പന്തിയിൽ എന്ന രീതിയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്.
ഇന്ത്യൻ
രണ്ടായിരത്തി പത്തൊമ്പതിന് മുമ്പേ
വന്ന ആളാണ്.
വ്യക്തി എൻ്റെ അറിവിൽ ഒന്ന് രണ്ട് വിദ്യാലയങ്ങളിൽ സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്.
അപ്പൊ ഞാന്
ഷൈജ ടീച്ചർ,
സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട് രണ്ടായിരത്തി പത്തൊമ്പതിന് മുമ്പെന്നാ പറഞ്ഞത്. അപ്പൊ രണ്ടായിരത്തി പത്തൊമ്പതിന് മുമ്പാണ് ഇവിടെ ഇരിക്കുന്നവരെല്ലാവരും. അപ്പം അതിൽ ദിവസവേതന
ഞാൻ ഞാൻ ഞാൻ
ജാസ്മിൻ ടീച്ചർ.
അടിസ്ഥാനത്തില് ദിവസവേതന അടിസ്ഥാനത്തില് ജോലി ചെയ് ജോലി ചെയ്ത സ്ഥലങ്ങളിൽ നിന്ന് തന്നെ ഏ ഇതിനകം ആ അപ്പോയിന്റ്മെന്റ് കിട്ടിയപ്പോഴേ ആ വലിയൊരു പേരാണ് അങ്ങോട്ട് വന്നേക്കുന്നത് കേട്ടോ കേട്ടോ.
ഞാൻ സാറേ മതി താ.
അപ്പം
പറഞ്ഞു തീർക്കട്ടെ.
ആ സാർ എന്നെ കുറിച്ചുള്ള എല്ലാ
അപ്പം അതാണ് ഞാൻ പറഞ്ഞത്, ആദ്യത്തെ ക്ലൂ പോലും പറയാൻ നിങ്ങൾ എന്നെ അനുവദിക്കത്തില്ല. ആദ്യത്തെ ക്ലൂ പറയുമ്പോഴത്തേക്ക് കണ്ടുപിടിക്കുന്നു. ഓക്കെ, എന്തായാലും നമ്മുടെ വിദ്യാലയത്തിന് നെടുന്തൂണായി ഇപ്പം മാറിയ രണ്ടായിരത്തി പത്തൊമ്പതില് ഇവിടെ അധ്യാപക അധ്യാപികയായിട്ട് വരികയും തുടർന്ന് ഇപ്പോൾ വരെയും വിദ്യാലയത്തിന് നെടുന്തൂണായി പ്രവർത്തിക്കുകയും ചെയ്യുന്ന
ബാക്കിയും കൂടെ കേക്കട്ടെ. പറ കൊച്ചേ, നല്ലതൊക്കെ പറ.
അത് പണ്ട് കഴിഞ്ഞ തവണ ദിവ്യ എന്ന് പറഞ്ഞപ്പോ രണ്ട് ദിവ്യമാരടി.
പ്രിയ അധ്യാപിക സിബി ടീച്ചറാണ്.
നല്ല
നല്ല
നല്ലോണം തള്ളിയിട്ടുണ്ട്.
Thank you. Happy Christmas. അപ്പോഴ് എന്റെ ഫ്രണ്ട് ഒരു ഒഴിയാ ബാധ എന്നൊക്കെ വേണമെങ്കിൽ പറയാം.
അതാരാ?
സാറ് പറഞ്ഞു ആ ഗിഫ്റ്റ് കാണുമ്പം എപ്പോഴും നമ്മളുടെ കണ്ണിൽ അവരുടെ മുഖം തെളിയുമെന്ന്. കഴിഞ്ഞ വർഷവും ആ എൻ്റെ എൻ്റെ ഗിഫ്റ്റ് കാണുമ്പം ആ കണ്ണിൽ തെളിഞ്ഞു കാണും. ഈ വർഷവും ആ ഗിഫ്റ്റ് ആ ഫ്രണ്ട് എന്നെ വിട്ട് പോയിട്ടില്ല.
അപ്പൊ ഞാൻ
രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞങ്ങൾ വന്നപ്പോൾ ഞങ്ങൾക്ക് ആദ്യമായിട്ട് ഉപദേശം തന്ന വ്യക്തിയാണ്.
ജെറി സാറാ?
കൂട്ടത്തിൽ ഏറ്റവും നല്ല ഉപദേശം നൽകുന്ന ആരാന്ന് ചിന്തിച്ചാൽ അറിയാം.
Jerry sir.
ഏറ്റവും നല്ല ഉപദേശം നൽകിയ വ്യക്തിയാണ്.
ഉപദേശകൻ.
ആരും ഒന്നും പറയില്ല, എല്ലാം കണ്ടറിഞ്ഞ് ചെയ്യണമെന്ന ആ ഒരു വാക്കിന്റെ പുറത്താണ് ഞങ്ങളെല്ലാം കണ്ടറിഞ്ഞ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞങ്ങളൊരു ടീം ഇവിടെ എത്തിയപ്പോഴത്തേക്ക്
സാറ് നെഞ്ചത്തടിക്കുന്നത് ശരിയല്ല.
രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു ടീം എത്തിയപ്പോൾ ഞങ്ങൾക്ക് ഉപദേശം നൽകി, റോൾ മോഡലായി ഞങ്ങൾക്ക് കൂടുതൽ പ്രചോദനം നൽകി നമ്മുടെ ജെറുസാർ വീണ്ടും എന്റെ ക്രിസ്മസ് ഫ്രണ്ട് ആയിരിക്കുകയാണ്.
തിരി ആദ്യം തന്നെ ബ്രേക്കായല്ലേ?
കഴിഞ്ഞ പ്രാവശ്യവും എന്റെ
ആദ്യത്തെ ഡയലോഗ് പറഞ്ഞപ്പോഴേ എനിക്ക് മനസ്സിലായി എന്നെ തന്നെ ആയിരിക്കും.
കഴിഞ്ഞ പ്രാവശ്യവും എന്റെ ഫ്രണ്ട് തന്നെ ആയിരുന്നു.
കാരണം എന്നെ ഈ സ്കൂളിൽ നിന്ന് പറഞ്ഞു വിടാനായിട്ട് ഓരോരുത്തരും ഓരോ വർഷവും ഏപ്രിൽ മെയ് ആകുമ്പോഴത്തേക്കും എച്ച് എമ്മിന്റെ ചോദിക്കാറുണ്ട്, ചെറുക്കൻ്റെ ചോദിക്കാറുണ്ട്, ജെറി സാർ ട്രാൻസ്ഫർ കൊടുത്തോ. ഈ കൊല്ലവും ലാസ്റ്റ് ഇയറിലും അങ്ങനെയായിരുന്നു. അപ്പം വളരെ സന്തോഷത്തോടുകൂടി വീണ്ടും സ്വീകരിക്കുന്നു. അപ്പം അപൂർവമായൊരു ഭാഗ്യമാണ് എനിക്ക് കിട്ടിയത് അല്ലേ?
അതാണ് ആദ്യം തന്നെ ഡിസ്ക് നടന്നിരിക്കുന്നു.
അപ്പം ആദ്യത്തെ ടെസ്റ്റ് എനിക്കും ടീച്ചറിനും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാൻ കഴിഞ്ഞു അല്ലേ? അപ്പൊ നേരെ അവസാനത്തേക്ക്
അതവിടെ ബ്രേക്ക് ആയിരിക്കുന്നു. ഇനി ആരും ഞങ്ങളുടെ സസ്പെൻസ് കഴിഞ്ഞു.
അടുത്ത ഗ്ലൂ. അതാണ് ഗ്ലൂ.
ഞാൻ കഴിഞ്ഞു.
രണ്ടുപേരും ചുരിദാറാണെങ്കിൽ രണ്ടുപേരും സാരിയാണെങ്കിൽ
ആണുങ്ങളാണെങ്കിൽ ആർക്കും പറ്റുന്ന ഗിഫ്റ്റ് അല്ലേ?
അല്ല
ആർക്കും പറ്റുന്ന ഗിഫ്റ്റ് അല്ലേ? സാരി എന്നാ അപ്പൊ ആണുങ്ങളാണെങ്കിൽ നമ്മൾ മേടിച്ചോളാം, കുഴപ്പമില്ല.
ലത ചേച്ചി ഇരിക്കേ. കഴിഞ്ഞല്ല. ആ
പക്ഷെ നമ്മള് പേരൊന്നെല്ലാം പിന്നെ രണ്ടാമത് നോക്കിയത്.
ചേച്ചി ആണാണ്
എന്റെ ഗിഫ്റ്റിന് എന്തോ പറയേണ്ടതല്ലേ? പേരൊന്നും അറിയില്ല, ക്ലൂ ഒന്നും പറയണ്ടല്ലോ.
ഇയാള് തന്നെ
ക്ലൂ ഒന്നും പറയാനില്ല. നമ്മുടെ നൂൺ മീലിന്റെ ചാർജ് ഉണ്ട്. പിന്നെ ഒരു ഒരു പ്രത്യേകതയുണ്ട്, ഉരുളയ്ക്കുപ്പേരി പോലെ ഉത്തരം പറയും.
ഏ
അത് ആദ്യം പറയേണ്ടത് മുന്നിൽ
അയാളുടെ ഡ്രസ്സിന് ചേർന്ന കവറൊക്കെ വെച്ച് ടീച്ചർ പൊതിഞ്ഞ് കൊണ്ടുവന്നിട്ടുണ്ട്.
ആ രണ്ടാമത്തെ ക്ലൂ കിട്ടുന്നത്
എന്തുവാ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത?
ഐശ്വര്യ ടീച്ചർ.
ഗണിതശാസ്ത്രം നമ്മ വിവേക് സാറ്.
ഗണിതശാസ്ത്ര ദിനമാണ്. ഇന്നത്തെ ഗണിതശാസ്ത്ര ദിനമാണ്.
കൈ വാച്ചില്ലല്ലോ.
ഞാനാ.
കൈ വാച്ച് കിട്ടിയില്ല.
രണ്ട് കയ്യിലും വാച്ചും കെട്ടാതെ മനഃപൂർവ്വം വന്ന്.
എന്റെ ഫ്രണ്ട് എന്റെ ഫ്രണ്ട് എന്താ ക്ലൂ പറയാനുള്ള, മുതിർന്ന വ്യക്തിയാണ്.
Shaija teacher,
Shaija teacher മാത്രമല്ലല്ലോ ഇവിടെ ഇരിക്കുന്ന ഒട്ടുമിക്ക മുതിർന്നവരാ.
മോളി.
Geetha teacher,
ഞാൻ ഗ്ലൂ പറയട്ടെ. ആ
second clue, second clue.
ആ ആ വ്യക്തി വിചാ ഏ
Mini teacher ഉണ്ട്, ഇനി പറയണ്ട. മിനി ടീച്ചർ
അല്ല അല്ല ആ ആ ആ വ്യക്തി വിചാരിക്കും ഈ സ്കൂള് തുറക്കണോ വേണ്ടയോ എന്നുള്ളത്.
ലതിക ചേച്ചി, ലതിക ചേച്ചി, ലതിക ചേച്ചി.
ആ വ്യക്തി വിചാരിക്കും ഇവിടെ വെള്ളം കുടിച്ച് ജീവിക്കണോ വേണ്ടയോ. ഇവിടെ ആരൊക്കെ വെള്ളം കുടിക്കണമെന്ന് ആ ചേച്ചി വിചാരിക്കും.
നമ്മളെ പടിക്ക് പുറത്താക്കും ചിലപ്പോ.
കട്ടായി.
വീണ്ടും തീർന്നു.
വീണ്ടും തീർന്നു.
ഇനി ആര് വരും?
ഷൈജ ടീച്ചറെ ചെല്ലി. ചേച്ചിക്ക് എന്തോ മിസ്റ്റേക്ക് സംഭവിച്ചു.
എന്റെ ഫ്രണ്ട് സാറ് പറഞ്ഞ മുതിർന്ന വ്യക്തിയാണ്,
പിന്നെ
ഓൾറെഡി എല്ലാരും മുതിർന്ന.
ഞങ്ങളേ ഉള്ളൂ.
സീനിയറാണ്, ഇവിടുത്തെ സീനിയറാണ്.
അടുത്ത സീനിയറാ.
ഇവിടുത്തെ ഇവിടുത്തെ
അപ്പൊ അപ്പൊ ടീച്ചർ തന്നെയാ.
ഗീത ടീച്ചർ.
ഈ എന്റെ ഞാൻ തന്നെ ഞാൻ തന്നെ.
ഞാൻ എനിക്ക് തന്നെ ഗിഫ്റ്റ് തരുന്നു.
ടീച്ചർ എന്റെ പേരിലുണ്ട്, അതാണോ?
പിന്നെ എന്റെ എന്റെ ഫ്രണ്ട് എന്റെ പേരിലില്ല, ആ ടീച്ചറുടെ പേരിൽ രണ്ട് പേര്, ആ ഫ്രണ്ടിൽ രണ്ട് പേര് ചേർത്ത് വരുന്നുണ്ട്.
അപ്പൊ Shailaja teacher, Mini Geetha teacher, Jayaleena, Jayaleena Leena
Jayan ലീനയും മിനിയും ഗീതയും.
ആ, അതാണ് എന്റെ.
ജയലീന.
ആണാ? അയ്യോ, ഇത് ഭയങ്കര പൊളിയല്ലേ.
ആട്ട ഫോണിൽ ഇങ്ങോട്ട് വരുന്നത്.
ഇങ്ങോട്ട് വാങ്ങി വന്നിട്ട് കൊടുക്കാം. എന്തോ നിങ്ങളെല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തു കളഞ്ഞിട്ടാ.
അത് ശരി, ഇതും അങ്ങോട്ടും ഇങ്ങോട്ടും.
ടീച്ചറിന്റെ ഫ്രണ്ട് ആരാ? അത് തന്നെ. എന്തായാലും ക്ലൂ പറയാനുണ്ടോ? എന്തായാലും ഫ്രണ്ടിനെ കുറിച്ച് രണ്ടു വാക്ക് പറ. എന്നാലും കുറച്ച്, എന്നാലും നല്ല മനസ്സിന് ഉടമയെന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ പറ.
ഇനി പ്രജിത് സാറിന് ഗിഫ്റ്റ് തുടങ്ങാം.
അത് തന്നെ, പ്രൈസ് സാറിന്റെ ഗിഫ്റ്റ്,
അത് വീണ്ടും അവിടെ നിൽക്കാനാണോ?
പ്രൈസ് സാറിന്റെ ഗിഫ്റ്റ് ഇവിടെ പഠിപ്പിക്കാൻ വന്ന ഏതോ ടീച്ചറിന്.
പ്രൈസ് സാറിന്റെ ഗിഫ്റ്റ് തുടങ്ങും. ശരിയാ, പ്രൈസ് സാറിന്റെ ഗിഫ്റ്റ് ആണ്.
എന്റെ ക്രിസ്മസ് ഫണ്ടല്ല.
ക്രിസ്മസ് ഫ്രണ്ടാണ്. ഒന്നാം ക്ലാസ്സിലല്ല, ഒന്നാം ക്ലാസ്സിലല്ല,
അമിത
അമിത ടീച്ചർ.
ആ അമിത ടീച്ചർ.
അമിത
ഞങ്ങൾക്ക് രണ്ടിനും കിട്ടിക്കഴിഞ്ഞു.
ബാക്കി രണ്ടുപേർക്കും കിട്ടി.
ആണോ? അശ്ശോ, എന്തുവാണ്?
ഏ?
എന്താ പറ്റി?
അതും അങ്ങോട്ടും ഇങ്ങോട്ടും
എന്തോ എന്ത് സാറിന് പ്രൈസ് സാറെന്ന് അല്ല, ടീച്ചർക്ക് പ്രജിത് സാറ്.
ആ ആ ഓക്കെ, അതാണ് ആർക്കും ഒരാൾക്ക് കിട്ടാതായിട്ടുണ്ട്.
ജോഡിയായി, പെയർ പെയർ.
മറിമായം.
നല്ല കുലുക്കിയില്ല, അതാ പറ്റിയ.
അതല്ല, മൂന്ന് പ്രാവശ്യം, മൂന്നാമത്തെ പ്രാവശ്യം എടുത്തത് തണല്ലടെ.
ആ ഓക്കെ, കഴിഞ്ഞ.
ആ, ശരി. അപ്പൊ അടുത്ത ആള്
അടുത്ത ആള്.
പ്രൈസാറിനെ കുറിച്ച് ഞങ്ങൾ കേക്കട്ടെ, പറഞ്ഞിട്ട് പോ. പ്രൈസാറിനെ കുറിച്ചുള്ള ക്ലൂ പറ.
സാറിന്റെ സാറിന്റെ ഒരു ക്ലൂ പറഞ്ഞിട്ടോ.
നേരത്തെ നേരത്തെ പോ.
നേരത്തെ എത്തും, നേരത്തെ പോവും,
വേറെ എന്തെങ്കിലും പറയട്ടോ, വല്ല പരാതി വല്ലോ?
എന്റെ ഫ്രണ്ട്
നേരത്തെ എത്തും. ആ ആ
ആ
എന്റെ ഫ്രണ്ട് കഴിഞ്ഞ വർഷത്തെ എന്റെ ഏറ്റവും അടുത്ത ഫ്രണ്ടിന്റെ ഫ്രണ്ടായിരുന്നു
ദിവ്യ എസിന്റെ ഫ്രണ്ട്,
അതെന്താ
ഫ്രണ്ടായിരുന്നു
ദീപു സാറ് പോയി ഇവിടുന്ന്.
ദിവ്യ എസിന്റെ ഫ്രണ്ട്
കഴിഞ്ഞ വർഷത്തെ
ദിവ്യാസിന്റെ
മോളെ ടീച്ചറാ.
യെസ്,
അവിടെ പറഞ്ഞു ഞാൻ ഞാൻ
അങ്ങനെ ഒരു ബന്ധമുണ്ടോ?
കഴിഞ്ഞ വർഷത്തെ എന്റെ ഫ്രണ്ടിന്റെ
കഴിഞ്ഞ വർഷത്തെ ഫ്രണ്ട് ആരാ?
ക്രിസ്മസ് ഫ്രണ്ടിന്റെ ഫ്രണ്ടാണ് ദിവ്യ എസിന്റെ.
എന്റെ ഏറ്റവും അടുത്ത ഫ്രണ്ട്
ആ
ഓ, അങ്ങനെ.
നിങ്ങൾ തമ്മിൽ എങ്ങനെ നല്ല ഫ്രണ്ടായി?
അത് അക്ബർ സാറ്, അക്ബർ സാറ്
ദിവ്യ എസിന്റെ ക്രിസ്മസ് ഫ്രണ്ട്.
അങ്ങനാ?
മാത്സ് അറിയാലോ, ചുമ്മാ പറ്റിക്കാൻ.
എനിക്ക് മാത്രം കൊടുക്കാൻ പറ്റില്ല.
വേണമെങ്കിൽ കൊടുക്കാം.
എന്തോ
കൊടുക്കാൻ പറ്റിയില്ല. സിബിക്ക്
ഇല്ല, പ്രൈസ് സാറ് എന്റെ ഫ്രണ്ട് ഇവിടെ ഇല്ല. അക്ബർ അക്ബർ
അക്ബർ, അക്ബർ.
അക്ബർ തന്ന
അല്ലേലും ഇവിടെ ഇല്ല.
അക്ബർ സാറിന്റെ
അ-
അക്ബർ സാറിൻ്റെത്
ആ
അതല്ലേ ടീച്ചറിന്റെ ഫ്രണ്ടല്ലേ?
അല്ല, അക്ബർ സാറിന്റെ ഗിഫ്റ്റ്
എല്ലാ ദിവ്യ ഏൽപ്പിച്ചിട്ടുണ്ട്.
ആ അക്ബർ സാറിന്റെ ഫ്രണ്ട് ആരാ?
അതെനിക്ക്
അത് പറയാൻ പോകുന്നു.
പോന്നല്ലേ
എല്ലാ
ആ കൊടുത്തേരെ, അക്ബർ സാറിന് അങ്ങ് കൊടുത്തേരെ.
കഴിഞ്ഞ ടീച്ചർ.
അക്ബർ സാറിന് വേണ്ടിയിട്ട് ഞാൻ വാങ്ങിച്ചത്.
ഇതെല്ലാം വീട്ടിൽ കൊണ്ടുപോകണം.
ഇയാളുടെ വീട്ടിൽ
എടാ, ഈ ടു- ഏ, ക്രിസ്മസ് ഫ്രണ്ട് കൺവീനറെ മാറ്റണം. എല്ലാ വീട്ടിൽ കൊണ്ടുപോകും.
വേറൊരാൾ. അടുത്തത്.
ഇനി അക്ബർ സാറ് ക്ലൂ ഒന്നും പറഞ്ഞു തന്നില്ല,
ആ, വേണ്ട.
പേര് പറഞ്ഞാ
എന്നിരുന്നാലും ഞാൻ പറയാം. ആ സാറിന്റെ മോന്റെ ക്ലാസ്സിന്റെ അടുത്ത ക്ലാസ്സിലുള്ള
അപ്പൊ ഗീത ടീച്ചർ
ഗീത ടീച്ചർ.
ഓ വല്ലാത്ത ക്ലൂ ആയി.
അതിനെക്കാട്ടി തൊട്ട് കാണിച്ചാ മതിയായിരുന്നു.
ഇതിലും ഭേദം തൊട്ട്.
അക്ബർ സാർ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അക്ബർ സാറിന്റെ മക്കളെ ഞാൻ എത്തിച്ചേരുന്നതാണ്. എന്റെ ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ നമ്മളെ എല്ലാവരുടെയും പുതിയ ഫ്രണ്ട്,
ലിസ്മി ടീച്ചർ.
ഇയാളൊന്നും മിണ്ടാതിരിക്കാവോ അവിടെ?
വളരെ ദൂരെ നിന്ന് വരുന്നതാണ്. നമ്മളൊക്കെ
അടുത്ത വർഷം കുറച്ചുകൂടെ വ്യക്തമായിട്ട് പറയാം.
മിണ്ടരുതിന് വാ തുറക്കും.
ആദ്യ സമ്മാനം, ആദ്യം കൊണ്ടുവന്ന സമ്മാനമുണ്ട്.
സ്റ്റഡീസാണ്.
ശരിയുണ്ടല്ലോ. ആഹാ.
ഇയാള് നല്ല ദൂരെ നിന്ന് വരുന്നോണ്ട് തോനെ തന്നു.
എന്റെ ഫ്രണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരും രണ്ട് ബസ് കയറിയാ വരുന്നത്.
രണ്ട് ബസ്
ഗീത ടീച്ചർ.
മിനിയസ് ഗീത ആ മിനി ടീച്ചർ മിക്കവാറും ഒറ്റയ്ക്കാവും തോന്നുന്നു കേട്ടാ. ആ പ്രൈസ് ഇല്ലാത്തത് മിനി ടീച്ചറാന്ന് തോന്നുന്നു.
സാരമില്ലടേ, ക്രിസ്മസ് അല്ലേ, ഒരെണ്ണം കൂടെ അങ്ങ് എടുത്തോ.
ഇതുവരെ ആരും വിളിച്ചില്ല.
കഴിഞ്ഞ വർഷം അങ്ങനെ ആയിരുന്നോ?
എനിക്ക് ഇവിടെ അടി കിടക്കും.
ഇനി മിനിയസ് ഗീത ടീച്ചറുടെ കേൾക്കട്ടെ.
ആണ്ടാ ജോ
നമ്മൾ ഇന്നലെ വ്യത്യസ്തമായ ഭാഷ പഠിപ്പിക്കുന്ന ടീച്ചർ.
അറബി ടീച്ചർ.
ടീച്ചർ ഭയങ്കര ക്ലൂ ആയി പോയി.
എന്നെ വിളിച്ചില്ലേ?
അതായിരിക്കും രണ്ടുപേരും മാറിപ്പോയത്.
ലതിക ചേച്ചി ആർക്കും കിട്ടിയ ലതിക ടീച്ചർ.
എന്റെ ഫ്രണ്ടിന്റെ പേരിലുള്ള അക്ഷരങ്ങളാണ് ഞാൻ ക്ലൂ ആയിട്ട് പറയാൻ പോകുന്നത്.
ഞാൻ ചേച്ചി കൊടുക്കും.
ഏ ശീലത്തിലില്ല, ശ്വാസത്തിലുണ്ട്.
ദൈവം വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ആലോചിക്കുന്ന സമയത്താണ് ചേച്ചി.
ആ, ആലോചിക്ക്.
വാ വാ.
പിന്നെ ആന ശീലത്തിലില്ല, ശ്വാസത്തിലുണ്ട്.
സ, സ, സ.
അടുത്ത പറയട്ടെ, മൂന്നെണ്ണം പറയാം. ആ, ആനയിലില്ല, ഐരാവതത്തിലുണ്ട്. രണ്ടും കൂടെ പറയാം. സാരിയിലില്ല, സൂര്യനിലുണ്ട്.
മതി, മതി.
ഐശ്വര്യ, നല്ല ക്ലൂ.
അടിപൊളി.
ആ സാറേ
ഞാനിച്ചിരി വണ്ണം വെച്ചത്
ഞാൻ നോ- ആലോചിച്ചിട്ട് എനിക്ക് ആ വാക്കുകളെ കിട്ടിയത്.
എന്റെ ഫ്രണ്ട് എന്റെ ഫ്രണ്ട് എന്ന് പറയുന്നത്
ഇന്നലെ പോലെ
ആ, അത് പറഞ്ഞിരട്ടെ.
ഭയങ്കര സെൻസിറ്റിവിറ്റി ഉള്ള ഒരു വ്യക്തിയാണ്.
ഞാൻ മിണ്ടുന്നില്ല.
എന്നാൽ ആ സെൻസിറ്റിവിറ്റിയെ കൃത്യമായ ഇടങ്ങളിൽ പ്രയോഗിക്കാൻ അറിയാം. എവിടെയാണോ ഞാൻ സെൻസിറ്റിവിറ്റി കാണിക്കേണ്ടത് അവിടെ കാണിക്കും, അല്ലാത്തപ്പോൾ അത് കൃത്യമായി
മിനി ടീച്ചർ.
തെറ്റിദ്ധാരണ.
ഇരിക്കാൻ അറിയാം. മറ്റൊരു ക്ലൂ എന്ന് പറയുന്നത് ഒരു ടു ഹൺഡ്രഡ് പെർസെൻറ്റേജ് പെർഫെക്ഷനിസ്റ്റ് ആണ്. അതൊരു രോഗമാണോ എന്ന് സംശയമുണ്ട്.
അപ്പൊ മിനി ടീച്ചറല്ല,
അതുകൊണ്ട് ഒരുപാട് പ്രശ്നങ്ങളും നേരിട്ടിട്ടുണ്ട്, നല്ലതുമുണ്ട്.
വേറെ സ്കൂളിലാരെ.
വെളിയിൽ നാളെ എടുക്കണം.
ഓക്കെ, പിന്നെ
എനിക്കറിയാം, ഞാൻ മിണ്ടുന്നില്ല.
ക്ലൂ ഒന്നും മാച്ച് ആവുന്നില്ല.
ക്ലൂ ഒന്നും മാച്ചാകുന്നില്ല അല്ലേ? ഏ? പിന്നെ ആ, എന്താ പറയാ, ഒരു ചിരിച്ച മുഖമാണ്, ആ, പക്ഷെ ആ,
ഏതെങ്കിലും സിനിമാ നടിയുടെ
വലിയ സൗന്ദര്യമൊന്നുമില്ല.
ഏതെങ്കിലും സിനിമാ നടിയുടെ ലുക്ക് ഉണ്ടോ? എല്ലാ വർഷവും പറയുന്ന
അത് സ്വന്തമായിട്ട് പറയുന്നതാണ്, ഞാൻ ഞങ്ങൾക്കൊന്നും അങ്ങനെ തോന്നിയിട്ടില്ല.
അല്ല, താമസിച്ചാണോ നേരത്തെയാണോ വരുന്നത്?
ഏ? ആ, അത് തന്നെ, താമസിച്ച്
ആണോ വരുന്നത്
എന്റെ മോളുടെ എന്റെ മോളുടെ ഇംഗ്ലീഷ് ടീച്ചർ കൂടിയാണ്.
അധ്യാപിക.
അത് ഇയാളല്ല. ഡേ ഐശ്വര്യ ടീച്ചർ പറഞ്ഞ ചിരിച്ച മുഖമാണ്, പക്ഷേ അതെന്താന്ന് ഞങ്ങൾക്കറിയാം.
ഓ ടീച്ചർ വിഷമിച്ചിരിക്കുകയായിരുന്നു. അക്ബർ അലി തീർന്ന്.
പിന്നെ ഞാനോ സാറേ?
ആ ഉണ്ടല്ലേ?
മോഹൻലാൽ പറഞ്ഞ കണക്ക് ശ്രദ്ധിച്ച് കേൾക്കണം. കളിയല്ലേ? എനിക്ക് പ്രാവശ്യം കിട്ടിയത് ഒരു കുടുക്കയാണ്.
കൊടുക്ക.
ആ, അപ്പൊ നിങ്ങൾ എനിക്ക് ചിരി കുടുക്കയാണോ? അല്ല. കുസൃതി കുടുക്കയാണോ? അതുമല്ല. നമ്മുടെ സ്കൂളിലെ സമ്പാദ്യ കുടുക്ക.
പരാതി കൊടുക്ക. ആരാ?
ഇയാൾക്കല്ലേ പൈസ ഇടപാട്.
ഞാൻ എപ്പോഴും പൈസയുമായി ബന്ധപ്പെട്ടവരെ കിട്ടും.
നമ്മുടെ സ്കൂളിലെ കുട്ടികളുടെ എല്ലാ സമ്പാദ്യം ഇങ്ങനെ ആ കുടുക്കയിലോട്ടൊക്കെയാണ് പോകുന്നത് ഇപ്പൊ. ദേശീയ ദേശീയ സമ്പാദ്യ പദ്ധതിയുടെ
ട്രഷറിയിലോട്ടാ പോകുന്നത്.
അക്ബറിനെ കൊടുത്ത്.
വളരെ സന്തോഷം കേട്ടാ, എന്നെ ഒറ്റപ്പെടുത്തിയില്ലല്ലോ. ഞാൻ വിഷമല്ലേ? അയ്യോ, പാവം, നീ എന്തിനു വിഷമിക്കുന്നതിന്?
സെന്റിമെന്റ്സ്.